താമസിക്കുന്നതൊന്നും താമസിക്കുന്നതൊന്നും നിന്റെ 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 തിന്മയ്ക്കല്ല ഉച്ചത്തിൽ പറയാവോ നന്മയ്ക്കാണ് ആലോചന എന്നോട് പറയുക അബ്രഹാമിന് എഴുപത്തി അഞ്ചാമത്തെ വയസ്സിലോ നൂറാമത്തെ വയസ്സിലൊടുത്ത് ഇതിനിടയ്ക്ക് ഒരു അവസാന സമയമായ ഒരു മോനെ തരാ പറഞ്ഞപ്പോൾ അബ്രഹാം കവിന് വീട് ചിരിച്ചു എന്റെ നാടൻ പക്ഷേ പറഞ്ഞാൽ ആ വാഗ്ദത്തം ചിരിച്ചു തള്ളി കാരണം ചിരിച്ചു തള്ളത്തക്ക നിലയിലായിരുന്നു അന്നത്തെ സാഹചര്യം പക്ഷെ ഒരു വായ് ചിരിച്ചു തള്ളണ്ട എന്തിനാ ദൈവം ഇരുപത്തഞ്ച് കൊല്ലം താമസിച്ചതെന്നറിയാവൂ അബ്രഹാമേ ഇരുപത്തഞ്ച് കൊല്ലം താമസിച്ചത് നിന്റെ തിന്മയ്ക്കല്ല നിന്റെ തലമുറയ്ക്ക് നാളകളുടെ നീളകളിൽ അതൊന്ന് നന്മയാക്കാനുള്ള ദൈവ പദ്ധതി മറഞ്ഞിരിപ്പുണ്ടെങ്കിൽ ഇന്ന് വക നീ പ്രതീക്ഷിച്ച സമയത്ത് ദൈവം ചില മേഖലയിൽ ഇടപെട്ടില്ലെന്നും പറഞ്ഞ് കൊട്ടിത്തെറിച്ച് പ്രതികരിക്കാതെ ആത്മാവിൽ സ്തോത്രം ചെയ്തു പറ താമസിക്കുന്നതിൻ്റെ ും തിന്മയ്ക്കല്ല നന്മയ്ക്ക് എന്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് ഇന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്നു